എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് തുടക്കമായി. ആദ്യ പരീക്ഷ എളുപ്പമായിരുന്നുവെന്ന് വിദ്യാർത്ഥികൾ പ്രതികരിച്ചു. ഈ മാസം ഇരുപത്തിയഞ്ചിനാണ് പരീക്ഷ സമാപിക്കുന്നത്. പ്ലസ് ടു പരീക്ഷ ചൊവ്വാഴ്ച ആരംഭിക്കും. സംസ്ഥാനത്ത് നാല് ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. മലയാളമായിരുന്നു ആദ്യ ദിവസത്തെ വിഷയം. പരീക്ഷ എളുപ്പമായിരുന്നുവെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
എക്സാം നല്ല എളുപ്പമായിരുന്നു. മോഡലിനേക്കാളും നല്ല നല്ല എളുപ്പമായിരുന്നു. എക്സാം തുടങ്ങിയ മുമ്പ് എല്ലാവർക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എക്സാം കഴിഞ്ഞപ്പോൾ ആ ടെൻഷനൊക്കെ മാറി. അടുത്ത എക്സാമിലേക്കുള്ളൊരു കോൺഫിഡൻസ് കിട്ടി. വളരെ നല്ല എക്സാം ആയിരുന്നു.
നല്ല എക്സാം ആയിരുന്നു. മോഡലിനേക്കാൾ നല്ല എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. ഏഹ് എല്ലാം വായിച്ചപ്പോൾ തന്നെ മനസ്സിലാക്കാനുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു.
പരീക്ഷ സുഗമമായി നടത്തുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ സ്കൂളുകളിൽ ഏർപ്പെടുത്തിയിരുന്നു. ചൂട് കണക്കിലെടുത്ത് കുടിവെള്ളത്തിനും പ്രത്യേക സൗകര്യമൊരുക്കി. കുട്ടികൾക്ക് ബോട്ടിലിൽ കുടിവെള്ളം കരുതുവാനും അനുവാദമുണ്ട്. ആശങ്കയില്ലാതെ പരീക്ഷ എഴുതാൻ കുട്ടികൾക്ക് കഴിയുമെന്ന് കോതമംഗലം Saint Augustine's Higher Secondary School Head Mistress Sister Rini Maria പറഞ്ഞു.
രാവിലെ ഒമ്പതര തുടങ്ങി ഒമ്പതേ മുക്കാൽ വരെ കൂൾ ഓഫ് ടൈം. ഒമ്പതേ മുക്കാൽ തുടങ്ങി പതിനൊന്നേ കാൽ വരെ ഒന്നര മണിക്കൂറാണ് പരീക്ഷ എഴുതാനുള്ള സമയം. ആ, പരീക്ഷയ്ക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും എല്ലാ സ്കൂളുകളിലും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് ആവശ്യമായ പരിശീലനങ്ങളൊക്കെ കൊടുത്ത് ആ, ഇന്ന് വളരെ ന- ഒരുക്കത്തോടു കൂടിയാണ് കുട്ടികൾ പരീക്ഷയ്ക്ക് കയറിയിരിക്കുന്നത്. ഇരുപത്തി അഞ്ചാം തീയതി സോഷ്യൽ സയൻസ് പരീക്ഷയോട് കൂടിയാണ് പരീക്ഷ സമാപിക്കുന്നത്. കുട്ടികൾക്ക് ഈ ചൂടിനെ അതിജീവിക്കാൻ ഓരോ ക്ലാസ്സുകളിലും ആ, കുടിവെള്ളവും അങ്ങനെയുള്ള കുട്ടികൾക്ക് കൊണ്ടുവരാം. ബോട്ടിലിൽ കൊണ്ട് ലേബലില്ലാത്ത ബോട്ടിൽ ബോട്ടിലിൽ കുട്ടികൾക്ക് കൊണ്ടു വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അവർക്ക് ആ, ഭയമൊന്നും കൂടാതെ, ആശങ്കകളൊന്നും ഇല്ലാതെ പരീക്ഷ എഴുതാനുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ സ്കൂളുകളിലും തന്നെ ഒരുക്കിയിട്ടുണ്ട്.
എസ് എസ് എൽ സി പരീക്ഷ ഈ മാസം ഇരുപത്തിയഞ്ചിന് സമാപിക്കും. പ്ലസ് ടു പരീക്ഷ ചൊവ്വാഴ്ച ആരംഭിക്കും. News desk, K C V News.